എല്ലാവർക്കും നമസ്കാരം. ആശയ സംവേദനത്തിൻ്റെ അനിവാര്യതയാണ് ഭാഷ. എത്ര ഭാഷ പഠിച്ചാലും സ്നേഹമെന്ന ഭാഷ ജീവിതത്തിൽ നിന്ന് ചോർന്നു പോയാൽ കൈവിട്ടു പോകുന്നത് ജീവിതം തന്നെയാണ്. പണം കൊണ്ട് നമുക്ക് കെട്ടിടം പണിയാം, പക്ഷേ അത് വീടായി മാറണമെങ്കിൽ സ്നേഹമുണ്ടാകണം. പണം കൊണ്ട് നമുക്ക് വലിയ പള്ളികൾ പണിയാം, അത് ദേവാലയമാകണമെങ്കിൽ സ്നേഹമുണ്ടാകണം. രണ്ടു പേര് തമ്മിൽ കല്യാണം കഴിക്കാം, പക്ഷേ അത് കുടുംബമായി മാറണമെങ്കിൽ സ്നേഹമുണ്ടാകണം. സൂസൻ യുങ് കുറിക്കുന്നുണ്ട്, love is universal language that transcends countries, borders, barriers and differences. സ്നേഹം ചോർന്നു പോയ ഒരു ലോകത്തിന്റെ പിടിവാശിയല്ലേ ഈ യുദ്ധം? എത്രയോ വർഷമായി രൂപപ്പെട്ട സംസ്കാരം, എത്രയോ മനുഷ്യരുടെ കണ്ണുനീരും അധ്വാനവും, എത്രയോ കഴിവുറ്റവരുടെ ക്രിയാത്മകത, എത്രയോ ജന്മങ്ങൾ കൊണ്ട് രൂപപ്പെടുത്തിയ ജീവിതം, നാളെയുടെ പ്രതീക്ഷകൾ, ഇതൊക്കെയല്ലേ ഒരു യുദ്ധത്തിൽ കുത്തൊലിച്ചു പോകുന്നത്? വാശിയും സ്വാർത്ഥതയും ആരെയും ജയിപ്പിക്കില്ല. സ്നേഹം കൊണ്ട് മാത്രമേ ജയിക്കാൻ കഴിയൂ. ആ ജയം അധിനിവേശത്തിന്റെ ജയമല്ല, ചേർത്ത് പിടിക്കലിന്റെ ജയമാണ്. വലിയ യുദ്ധങ്ങളുടെ മിനിയേച്ചർ അഥവാ ചെറിയ പതിപ്പുകളാണ് കുടുംബങ്ങളിലെ കലഹം. അത് പലപ്പോഴും നയിക്കുന്നത് വിവാഹമോചനത്തിലേക്കാണ്. കലഹാന്തരീക്ഷത്തിൽ വളരുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അവരിൽ സ്വഭാവമല്ല വളരുന്നത്, വികലതയാണ്. നന്മയല്ല അവർ ആഘോഷിക്കുന്നത്, വൈകൃതങ്ങളാണ്. സ്നേഹത്താൽ നനയപ്പെട്ട് കഴിയുമ്പോൾ ഒരു വീടെങ്ങനെയായിത്തീരും? Accepting people as they are. ഓരോ മനുഷ്യരെയും അവരുടെ കുറവുകളോടെ ഉൾക്കൊള്ളാനുള്ള ഒരു മനോഭാവം. Love brings joy and peace. സ്നേഹത്താൽ നനയപ്പെട്ട് കഴിയുമ്പോൾ അവിടെ സന്തോഷവും സമാധാനവും ഉണ്ടാകും.
അപ്പോൾ കുടുംബജീവിതം ഒരു മനോഹര യാത്രയായി മാറും. അതുകൊണ്ടാണ് പറയുന്നത്, love is a journey, not a destination. Enjoy the ride. Maya Angelou എഴുതുന്നു, love recognise to barriers, it jumps hurdles, leap fences, penetrate walls to arrive at its destination full of hope. Paulo കൊയിലോയുടെ വാക്കുകൾ, when you know the language of love, it's easy to understand that someone in the world awaits you. ചിലപ്പോഴെങ്കിലും ഒക്കെ നമ്മൾ പറയില്ലേ, എനിക്കാരുമില്ലെന്ന്. പക്ഷേ സ്നേഹത്തിൻ്റെ ഭാഷ വശമാക്കിയാൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയും, ഈ ലോകത്തിൻ്റെ കോണിൽ എവിടെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ നമുക്കായി കാത്തിരിപ്പുണ്ട്. സ്നേഹമാരെയും അനാഥമാക്കുന്നില്ല. സൂഫി കവിയായ ജലാലുദ്ദീൻ റൂമിയുടെ വാക്കുകൾ, listen the ears of tolerance, see through the eyes of compassion, speak with the language of love. സഹിഷ്ണുതയുടെ ചെവിയും ദൈവം നിറഞ്ഞ കണ്ണുകളും സ്നേഹം നിറഞ്ഞ ഭാഷയും ഈ ലോകത്ത് നമ്മെ നയിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 34-ാം വാക്യം, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ ദൈവമേ, അളവില്ലാതെ അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്നു. സ്നേഹത്തിൻ്റെ ഭാഷ എന്താണെന്ന് അവിടുന്ന് ഞങ്ങളെ പഠിപ്പിക്കുന്നു. എങ്കിലും ആ ഭാഷയ്ക്ക് നേരെ പലപ്പോഴും ഞങ്ങൾ മുഖം തിരിഞ്ഞ് നിൽക്കുന്നവരാണല്ലോ. ഞങ്ങൾക്കൊരു യോഗ്യതയുമില്ല നാഥ. കർത്താവേ, പരിശുദ്ധാത്മഫലമായ സ്നേഹം കൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. അശാന്തി നിറയുന്ന ഇടങ്ങളെ ഓർത്ത് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. പിടയുന്ന നിരപരാധികൾ, കുഞ്ഞുങ്ങൾ, ജീവിതങ്ങൾ, സംസ്കാരങ്ങൾ, ഇവയ്ക്കൊക്കെ വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ ദിവ്യമായ സമാധാനം പകരണമേ.
കലഹവും യുദ്ധവും ഒന്നിനും പരിഹാരമല്ല. ദൈവമേ, നിന്റെ ദിവ്യമായ സമാധാനം ഈ ലോകത്തിൽ പകരണമേ. അവിടുന്ന് ഞങ്ങൾക്ക് പകർന്നു തന്ന യഥാർത്ഥ സ്നേഹത്തിൻ്റെ സത്ത തിരിച്ചറിയുവാൻ ലോക നേതാക്കളുടെയും ഓരോ കുടുംബനാഥന്മാരുടെയും ഞങ്ങൾ ഓരോരുത്തരുടെയും ഉൾക്കണ്ണുകളെ അവിടുന്ന് തുറക്കണമേ. അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. സ്നേഹം കൊണ്ട് വീട് പണിയുവാൻ, സമൂഹം പണിയുവാൻ ഒക്കെ ഞങ്ങൾക്ക് കഴിയണമേ. ഇന്നയോളം ഞങ്ങളിൽ വന്നുപോയ എല്ലാ കുറവുകൾക്കും സ്നേഹരാഹിത്യങ്ങൾക്കും ദൈവസന്നിധിയിൽ ക്ഷമയോദിക്കുന്നു. കർത്താവേ, കരുണ ചെയ്ത് ഞങ്ങളെ വഴി നടത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.